എന്ത് പൊന്നിയത്? കൊഴിഞ്ഞോളാ, അയ്യടാ. കൊഴിഞ്ഞോളാ. അയ്യോ
താഴ്ത്തുടുങ്ങി
നോക്കട്ടെടാ. അയ്യോ കൊഴിഞ്ഞി കൊഴിഞ്ഞി.
വിരിഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഒരെണ്ണപ്പതാ വിരിഞ്ഞിട്ടുള്ളൂ.
അച്ചടാ.
തത്തമ്മായിക്ക് ഭയങ്കര പേടിയാ.
ഉമ്മയ്ക്ക് ഉമ്മയ്ക്ക്.
കോഴി ഉമ്മയ്ക്ക്. അയ്യോ, അമ്മയ്ക്ക് പേടിയില്ലേ?
അയ്യോ
അമ്മ എങ്ങനെയാ അമ്മ കോഴി നടക്ക? കോഴി എങ്ങനെ നടക്ക?
കോഴി അങ്ങനെ ഓടുക, അപ്പുറത്തോടെ വന്ന്.
എങ്ങനെയാ കോഴി നടക്ക?
നേരത്തെ ഇങ്ങനെ കൂന്നിട്ട് നടക്കുക.
ആ അമിച്ചതാ അമിച്ചാ
അമ്മിക്കുതാ അമ്മിക്കുതാ അമ്മിക്കുതാ.
എന്നാ എന്നാ എന്നാ.
ആ ആ ഫോണിക്ക് നോക്ക്.
അയ്യോ, കോഴിമുട്ടക്കാരി.
ആ വേറെ കളറില്ലെന്നോ?
വെള്ള വെള്ള കളറുണ്ട്.
വെള്ള വെള്ളയുണ്ട്.
ഇവിടെ താഴെ വെച്ചു കൊടുക്ക്, താഴെ വെച്ചു കൊടുക്കുന്നോ?
ഉമ്മ വയ്ക്കണം.
നിങ്ങള് കാല് മാറ്റ്. അച്ഛടാ പാവ നടക്കാനും കൂടി ആയിക്കില്ല, ജനിച്ചിട്ടുള്ളോ.
അച്ഛടാ, അച്ഛാ.
അയ്യോ
പേടിയായി പിന്നെ. പിച്ചല്ലേ കേട്ടോ.
പിടിക്കരുത് കേട്ടാ.
അയ്യോ.
തൊട്ടോക്കിയേ തൊട്ടോക്കിയേ തൊട്ടോക്കിയേ. അമിച്ചതാ അമിച്ചതാ. കോഴിക്ക് അമ്മിനെ വേണ്ടാന്ന്.
താഴ്ത്തു താഴ്ത്തേക്ക്, അത് താഴ്ത്തു വീണു.
ആമി അവിടെ ഇരിക്കേ, ആമി അവിടെ ഇരിക്കേ.
അച്ഛമ്മടുത്തേക്ക്.
അച്ഛമ്മ എടുത്തോ, അച്ഛമ്മ എടുത്തോ, ആമി എടുത്തോ, ആമി എടുത്തോ.
അച്ഛമ്മ എടുത്തോ അച്ഛമ്മ എടുത്തോ.
അയ്യോ
പാവണ്ട്.
എത്ര കോഴിയോളാ ആമി ഉണ്ടായിക്കണത്? ഏഴെണ്ണ. ഏഴ് കോഴിയോള്, ഏഴ് കോഴിയോള് ആമിയുടെ. എത്രണ്ണായോ? അയ്യോ ആ
ആമിന് ഇഷ്ടായിട്ട്.
ആമി കരയണത് പോലെ കരയണു കോഴിയോള്.
ദാ വേറെ ആരുടെ കൂടി,
അതോ വെള്ളക്കുട്ടി,
ദാ മുത്തശ്ശി വേറെ ആരുടെ എടുത്തിട്ട് വരണ.
വെള്ള കോഴിനെ.
ഇതെന്തിനാണ് ഇങ്ങനെ ഇരുമ്പിന്റെ ഇതിൽ വെക്കണേ?
അത് ആദ്യം ഇറക്കുമ്പോ ഇരുമ്പിന്റെ ഇതിൽ വെക്കണം.
ആ, ആദ്യമായിട്ട് ഇറക്കുമ്പോ ഇരുമ്പിന്റെ ഇതിൽ വെക്കണട്ടാ ഗൈസ്.
മറ്റവരിറക്കുമ്പോ വെക്കണം. ഇപ്പൊ ഏതിലും മേടിച്ചതറിയില്ല.
നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടോ?
അയ്യോ,
ഇറങ്ങൂ, എന്താ അതിലെന്നെ ഇരിക്കണേ? ഇറങ്ങൂ.
ഇറങ്ങ.
ആ, ഏയ് എന്താ സ്നേഹ നോക്ക്.
ആർക്കില്ല.
അയ്യോ ആമി നോക്ക്.
അയ്യോ
കോഴിയെ കൊത്തു.
അയ്യോ രണ്ടു കൂടി കാട്ടറോക്ക്. ഗൈസ്, പൂരം പ്രമാണിച്ച് ശങ്കരൻ നായടി വന്നിട്ടുണ്ട് കേട്ടാ.
അങ്ങോട്ട് ഫോൺ ചെയ്യാ മോളെ, ഒരു കാര്യം ചെയ്യണം.
കോയിന്യാ
പറയുന്നുണ്ട്, പക്ഷെ ഫോണ്
കൊയ്യപ്പിട്ടുണ്ടാ? ആ അയ്യേ, തൊടക്ക തുടക്കാട്ടാ തുടക്കാട്ടാ.
ഞാൻ കോഴിപ്പാടത്തിട്ടൊന്നും.
ഗൈസ്, കോഴിയമ്മേനെ കാട്ടിത്തരാം.
കൊത്തുണ്ടത് നല്ലോണം കൊത്തുണ്ട്. അതിന്റെ ഉള്ളില് കുട്ടികളുണ്ട്. അച്ഛാ വെള്ള കുട്ടികൾ.
ഇതാ കണ്ടോ ഗൈസ്, കുട്ടികൾ കണ്ടോ? എട്ടെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടാ. രണ്ടെണ്ണം പുറത്തുണ്ട്, ആറെണ്ണം ഉള്ളിലുണ്ടാവും. കൊത്ത് കിട്ടിയാ ഞാൻ ഓടുവേ. കണ്ടോ ഗൈസ്, അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് ആൾക്കാര്. ഗൈസ്, അമ്മ ഇന്നലെ വരുമ്പോ പച്ചക്കറി കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലുണ്ടായിരുന്നാണ് ബീട്രൂട്ടും ക്യാരറ്റും. അപ്പൊ <clears throat> carrot എനിക്കിഷ്ടമാണ്, ബീട്രൂട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല.
എനിക്ക് അത്ര ഇഷ്ടല്ല.
ആ ഉപ്പേരി വെച്ചാലൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ മുളകൊക്കെ ഇട്ടിട്ട് വറ്റിച്ച് വെക്കില്ലേ, എന്നിട്ട് കടുക് പൊട്ടിച്ച് വറക്കില്ലേ, അങ്ങനെ വെക്കുമ്പോ എനിക്ക് ബീട്രൂട്ട് ഇഷ്ടമാണ് കേട്ടോ. അല്ലാണ്ടൊന്നും വല്ലാണ്ടൊന്നും ഞാൻ കൂട്ടാറില്ല. പക്ഷെ മക്കൾക്കൊക്കെ ബീട്രൂട്ടും ബ്ലഡ് ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നല്ലതാണ്. അപ്പൊ ആമിക്കാന്ന് വെച്ചാൽ ചോറിലുടച്ച് കൊടുക്കണത് ഇഷ്ടമാണ്, പക്ഷെ അവൾ അത്ര കഴിക്കില്ല. എരിവൊക്കെ കൂടുതലാണ് വെച്ചാൽ അവൾ തുപ്പിക്കളയും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവൾക്കാണെങ്കിൽ ഉപ്പിലിട്ട് വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടം, നെല്ലിക്ക മാങ്ങ അങ്ങനത്തെ ഒക്കെ. അപ്പൊ വിചാരിച്ചു ലേശം ഒരു തുള്ളി സുർക്കൊഴിച്ചിട്ട് വെള്ളത്തില് ഉപ്പിട്ടിട്ട് വെക്ക ഉപ്പിലിട്ട് വെക്കാന്ന് വിചാരിച്ചു. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നുറുക്കിയിട്ട്. അപ്പൊ നമുക്ക് നോക്കാല്ലേ.
അതില് പകുതിക്കുള്ളതാ
ആ പകുതി എനിക്കുള്ളതൊന്നല്ല. അപ്പൊ നമുക്ക് എന്താ പറയാ, കുട്ടികൾക്കൊക്കെ അങ്ങനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഉപ്പിലിട്ടതൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഒന്ന് വെറുതെ ഉപ്പിലിട്ടൊക്കെ കൊടുത്തു നോക്കിയാൽ ഇടയ്ക്കിടയ്ക്ക് തിന്നോളൂ അവര്.
സ്വർക്കട്ടതില്ലേ,
സുർക്ക ലേശം എന്നൊരു തുള്ളി മാത്രം ഒഴിക്കുക, അല്ലാണ്ട് വല്ലാണ്ട് ഒഴിക്കാൻ പാടില്ല. സുർക്കയിൽ മാത്രമായിട്ട് ഇട്ട് വെക്കരുത് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ. അത് അവരുടെ വയറ് വയറിൽ എന്താ പറയാ ഗ്യാസ് നിറയാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ സുർക്ക മാത്രമായിട്ട് ഒഴിക്കരുത്.
ഞാനങ്ങനെ ഇടല്.
ഒരു മൂടി സുർക്ക, ഒരു ഒരു ടീസ്പൂൺ സുർക്കയൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ കുട്ടികൾക്ക് ഇട്ട് വെക്കുമ്പോൾ. വലിയവർക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് വേറെ ഇട്ട് വെച്ചാൽ മതി. ആമി ചോര.
ഉമ്മയ്ക്ക് മരണം പൊടിയുന്നു.
ഉമ്മച്ചോ മുറിഞ്ഞു മുറിഞ്ഞു, ഏ വേദന,
വേദന വേദന.
ആ വേദന വേദന
കരി
വേദന.
ഓന്തി ഓന്തി. വാവേ വാവേ ഓന്തി.
വിഷമത്തിൽ ഓറഞ്ച് തിന്നോ?
ഓന്തി തിന്നോ.
തിന്നോ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട.
ആ ആ ഇത് മുറിഞ്ഞു, അയ്യോ.
മുട്ടോ.
മുറിച്ചോ?
മുട്ടോ.
ഏ പൂരം പ്രമാണിച്ചിട്ട് ശങ്കരനായാടി വരും കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോണ്ട് ആള് പറയണ വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മോളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി, ആർക്കും സെൻഡ് ചെയ്ത് കൊടുക്കരുത്, ഒന്നും ചെയ്യരുത്. അപ്പം പറഞ്ഞു ഞാൻ യൂട്യൂബിൽ ഇടാനാ പറഞ്ഞപ്പോ വേണ്ട വേണ്ട ഇടണ്ട, എന്റെ മക്കള് കണ്ട എന്നെ ചീത്ത പറയും, പൂര സമയത്താണ് ഇങ്ങനെ പത്ത് റുപ്യ കിട്ടുള്ളൂ വീട്ടിൽ വീട്ടിൽ കയറിയിട്ട് പാടിക്കഴിഞ്ഞാൽ. അന്ന് കോഴമ്പറമ്പ് പൂരത്തിന് ഓരോ വീട്ടിൽ കയറി പാടിയിട്ട് ഏതോ ഒരു ചെക്ക വീഡിയോ എടുത്തിട്ട് സെൻഡ് ചെയ്ത് കൊടുത്തു ആർക്കോ, അങ്ങനെ മോന്റെ കയ്യിൽ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്തയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പ്രശ്നമായിന്ന്. എന്താ അല്ലേ ഓരോരുത്തരുടെ കഷ്ടപ്പാട്. വീട്ടിലറിയാണ്ട് പത്ത് പൈസ. അപ്പൊ മക്കള് എന്താ പറയാ അച്ഛന് ചെലവിന് കൊടുക്കണ്ടാവില്ലായിരിക്കൂലേ, അതുകൊണ്ടല്ലേ ഇപ്പൊ അവരിങ്ങനെ ഇങ്ങനെ നാട് നീളെയും വീട് നീളെയൊക്കെ ഇങ്ങനെ പാടിയിട്ടും കൊട്ടിയിട്ടും നടക്കേണ്ട അവസ്ഥ വന്ന്. വയസ്സായ ഒരു അച്ഛനാട്ടോ, പത്ത് എഴുപത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുണ്ടാവൂലേ, നല്ല പ്രായമുണ്ട്.
നമ്മുടെ അച്ഛന്റെ പ്രായമൊക്കെ ഉണ്ട്.
ആ നല്ല പ്രായമുണ്ട് ആൾക്ക്. അപ്പൊ എനിക്ക് പാവം തോന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. ഞാൻ അതാണ് സ്റ്റാർട്ടിങ്ങില് ഞാനൊരു വീഡിയോ കാട്ടിയിട്ടുണ്ടായിരുന്നു, മുഖം വ്യക്തമല്ല തോന്നുന്നു. മുഖം വ്യക്തമാണെങ്കിൽ തന്നെ ഞാൻ ചിലപ്പോൾ ബ്ലർ ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോ നമ്മൾ കാരണം മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ വേണ്ട അല്ലേ.
അതെ.
അതെ, പൂരാകുമ്പോഴാണ് ഇവിടെ ശങ്കരനായാടി അങ്ങനെയൊക്കെ ആൾക്കാർ വരാറ്. പിന്നെ ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ് നമ്മുടെ പൂരാണ്, അടിച്ച് പൊളിക്കണ ഗൈസ്. നമ്മള് പൂരത്തിന് കോസ്റ്റ്യൂം എടുക്കുന്നുണ്ട് കേട്ടാ. എടുക്കണില്ല എന്നാ വിചാരിച്ച ആദ്യം, പിന്നെ പെട്ടെന്ന് സുപ്രഭാതത്തില് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് തീരുമാനിച്ചു.
ഇന്നലെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എടുക്കേണ്ടി വന്നു.
പെണ്ണുങ്ങളെല്ലാരും കൂടിയിട്ട് അവർ രണ്ടുപേരും ആര്യയും എന്താ നന്ദനയും കൂടി പോയിട്ട്, നന്ദനല്ല നന്ദൂസാണ് അല്ലേ, കൃഷ്ണ എന്ന പേര് എനിക്കറിയില്ല, നന്ദൂസ് എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കുക.
നന്ദിനല്ല, കൃഷ്ണ എന്ന പേര്. ഞാൻ നന്ദൂസിനെ വിളിക്കാം.
അവളും കൂടി പോയിട്ട് തുണിയൊക്കെ എടുത്ത് വന്നു. ഞങ്ങളിവിടെ ഭാഗ്യ ഭാഗ്യമാരുടെ അവിടെ അടിക്കാൻ കൊടുത്തിട്ടുണ്ട് എനിക്കും ആമിക്കും. ഏട്ടന് പിന്നെ ചെക്കന്മാരുടെ കൂടെ അങ്ങനെ ഷർട്ട് അടിപ്പിക്കാണ്ട ചെയ്യാം.
അതെ,
പക്ഷത്തെ പൂരം പൊളിക്കണം ഗൈസ്.
സെറ്റാക്കണം.
ആന ഓടാതിരുന്നാ മതി, അതാണ് പേടി.
അപ്പൊ
ആന ഓടിയ തീർന്ന്, ആന ഓടി പിന്നെ ഓടാൻ എനിക്ക് വയ്യ. മോളെയും കൊണ്ടൊന്നും പോകാൻ പറ്റില്ല രാത്രി ആനപ്പൂരത്തിനൊന്നും. രാവിലെ പോയിട്ട് പോരണം, അല്ലെങ്കിൽ ശരിയാവില്ല. മോളെ കാണിക്കേണ്ടതല്ലേ.
നമ്മൾ നാളെ പോയ പോലെ രാവിലെ
ആ അന്ന് കഴിഞ്ഞ കൊല്ലം പോയ പോലെ. ആ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അതാവുമ്പോഴാണ് മക്കൾക്ക് കടിച്ച് തിന്നാൻ കുറച്ചുകൂടി എളുപ്പം ഉണ്ടാവുക. നീളത്തിൽ നീളത്തിൽ നമുക്ക് എത്ര അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നീളത്തിൽ തന്നെ കിട്ടത്തുള്ളൂ, കാരണം ചെറിയ ബീട്രൂട്ട് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ക്യാരറ്റ് ഒക്കെ ഈ ഒരു വലുപ്പത്തിൽ, ചിലത് നീളം ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്. നമുക്കിത് അത് ഈ ചില്ലും കുപ്പിയിൽ ഇട്ട് കൊടുക്കാം. തികയുന്നു തോന്നുന്നു, കൊള്ളുന്നു തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് വേറെ ബീട്രൂട്ടൊക്കെ ആദ്യം പിന്നെ ക്യാരറ്റ് വേറെ ഇതിൽ ഇട്ട് വെക്കാം നമുക്ക്. ഓക്കെ, ആദ്യം ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കുപ്പിയാണ് കേട്ടോ. അത് തേനിന്റെ കുപ്പിയാണേ. നമുക്ക് ക്യാരറ്റ് വേറെ ഇട്ട് വെക്കാം കേട്ടോ, ഒന്നും തികയത്തില്ല. ഇപ്പൊ തന്നെ ഇതാ ഫുള്ളായിട്ടുണ്ട്. നമുക്കിനി ഒരു മൂടി സുർക്ക ഒഴിച്ചു കൊടുക്കാം. ആമിയേ,
അതാ അതൊക്കെ തട്ടിയിട്ട്. ഇന്നെന്താ?
ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഓ, ഇവിടെ എനിക്ക് വേണ്ട.
കുറച്ചും കൂടി ഒഴിക്കണം. കല്ലുപ്പാണ്ടോ നമ്മളിവിടെ ഇടണേ. ഉപ്പ് എത്ര വേണമെന്ന് അറിയില്ല, ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നമുക്ക് ഇതിലിട്ട് വെക്കാം കേട്ടോ. ഇത് കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് ഇതിലിട്ട് വെക്കാം. പിന്നെ നമ്മൾ ഉപ്പിലിടുമ്പോൾ ശ്രദ്ധിക്കുക, ചില്ലും കുപ്പിയിൽ തന്നെ ഉപ്പിലിട്ടാൽ ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാസ്റ്റിക് ഇടുമ്പോഴേ ഒരു പിന്നെ അതൊരു ചിലപ്പോൾ വയറിന് കേട് വരാനൊക്കെ ചാൻസ് ഉണ്ട്, പ്ലാസ്റ്റിക് അല്ലേ. അപ്പൊ ചില്ലുകുപ്പിയിൽ തന്നെ ഇട്ട് വെക്കാൻ ശ്രദ്ധിക്കണേ. സുറുക്ക് ഒഴിച്ചു കൊടുക്കാം.
ആമിങ്ങട്.
അപ്പൊ ഗൈസ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനി രാത്രി ആവുമ്പോഴേക്കും അല്ലെങ്കിൽ നാളെ ആകുമ്പോഴത്തേനൊന്ന് സെറ്റായി കിട്ടും. അപ്പൊ നമുക്ക് ആമിക്കുട്ടിക്ക് കൊടുക്കാം. ഇതിപ്പോ മോൾക്ക് വേണ്ടിയിട്ട് ഇട്ട് വെച്ചതാണേ. അപ്പൊ ഇതൊക്കെ തന്നെയായിരിക്കും അവർക്ക് ഇഷ്ടം ഉണ്ടാവുക അല്ലെ, കൂടുതൽ ഈ പുളിയിനോടും. ആ ഏ എനിക്കിനി വേണമെന്ന് ഇപ്പൊ ഇട്ട് വെച്ചിട്ട് നമുക്ക് രാത്രി തിന്നാട്ടോ, ഇപ്പൊ വേണമെന്ന്. അപ്പൊ ഞാനിത് ഒരെണ്ണെടുത്ത് കൊടുത്തു നോക്കട്ടെ, എങ്ങനെ നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.